ഇന്ന് ഒരു നാഴി മുഴുവനായിട്ടുള്ള ഗോതമ്പ് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഗോതമ്പ് ചോറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഗോതമ്പിൻ്റെ ഉമിയൊക്കെ കളയാനായിട്ടുള്ളൊരു ടിപ്സും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒരു നാഴി ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് നന്നായിട്ട് ആദ്യം കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ തിരുമ്മിയെടുക്കുക. ശേഷം നമ്മൾ മിക്സിയുടെ വലിയ ജാറുണ്ടല്ലോ, ജ്യൂസൊക്കെ അടിക്കണ ആ ഒരു ജാറ്, ഇതെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. പൾസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഒന്നിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് തിരിച്ചെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കറക്കിയെടുക്കുക. ഒരുപാട് നേരം കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. കണ്ടില്ലേ, ഉമിയൊക്കെ നന്നായിട്ട് ഇതാ ഇളകി വന്നിട്ടുണ്ട് അതിൻ്റെ ആ തോടൊക്കെ. ഇനി ഇത് ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുമ്പോൾ ആ ഉമിയൊക്കെ പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ കറക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം കറക്കിക്കൊണ്ടിരിക്കരുത്. അപ്പോൾ പിന്നെ ഗോതമ്പിൻ്റെ അതൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഗോതമ്പ് നുറുക്കായിട്ട് മാറും. ഇനി ഇത് കഴുകിയെടുത്തിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ആ സ്റ്റീൽ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം ഇത് പച്ചരിയൊക്കെ പോലെ പെട്ടെന്ന് ഒറ്റ വിസിലിനൊന്നും വെന്ത് കിട്ടൂല. ഒരു ആറേഴ് വിസിൽ, ഒരു എട്ട് വിസിലെങ്കിലും വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. മുഴുവനായിട്ടുള്ള ഗോതമ്പല്ലേ, അതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെയാകുമ്പോൾ ഉപ്പൊക്കെ പിടിക്കുമ്പോൾ മധുരം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഏ ആറേഴ് വിസിലിന് ശേഷം ഒരു എട്ട് വിസിലൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ പോയതിന് ശേഷം ഇതാ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് ഞെരടി നോക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകുന്ന രീതിയിലായിരിക്കണം വേവാനായിട്ട്. ഒരു പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂല കേട്ടോ. ഒരു വിസിലിനോ രണ്ട് വിസിലിനൊന്നും വെന്ത് കിട്ടൂലേ. എന്നിട്ട് ഇതാ നമ്മളിതിലേക്ക് നാലച്ച് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്, അതിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാലച്ച് ശർക്കര നല്ല മധുരം വേണ്ടവർക്ക് നല്ലൊരു മധുരമായിരിക്കും. ഇനി പാകത്തിനൊക്കെ മധുരം വേ മതി എന്നുള്ളവർക്ക് നാലച്ച് ശർക്കര എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് പറ്റി കുറുകി വരുന്ന സമയത്ത് ഒരു മുറി തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉണ്ടാവും. നമ്മൾ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോൾ തേങ്ങ ഇത്തിരി അധികം ഇട്ട് കൊടുക്കുകയാണെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതാ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ആ ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയൊരു ഒരുപാട് ഡ്രൈ ആവണ്ട, നമ്മൾ സ്പൂണ് കൊണ്ടിങ്ങനെ കോരി കഴിക്കാൻ പാകത്തിൽ ഒരു കുഴഞ്ഞ രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് പായസം പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോറ് പോലെ ഇത്തിരി കുഴഞ്ഞ രീതിയിലാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നാലച്ച് ശർക്കര നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഒരു ഗ്ലാസ് ഒരു നാഴിയൊക്കെ ഗോതമ്പ് എടുക്കുകയാണെങ്കിൽ മൂന്നച്ച് ശർക്കര എടുത്താൽ മതി. ഇതിപ്പോൾ നല്ല മധുരമുണ്ട്. അങ്ങനെ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിൽ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം.